പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാംഷി സമിതി കായംകുളം ചാപ്റ്ററിന്റെ സഹകരണത്തോടെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കഥ, കവിത, ചിത്രരചന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാംഷി കലാവേദി കായംകുളം ചാപ്റ്ററിന്റെ സഹകരണത്തോടെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കഥ, കവിത, ചിത്രരചന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് സുഭാഷ് സി എസ് അധ്യക്ഷനായി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പല രീതിയിലുള്ള പരിപാടികൾ നമ്മുടെ പ്രദേശത്തുള്ള കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പല കുട്ടികളും പല രീതിയിലേക്ക്, എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും എന്താണോ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ മക്കളെ കുറിച്ച് പ്രതീക്ഷിക്കുന്നത് അതിലുപരിയായിട്ട് പലരും വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇതെല്ലാം പലരും കടന്നു പോകുന്നത്. അപ്പോൾ അവരെയൊക്കെ ആ രീതിയിലൊന്നും ആയി പോകാതെ അവര് പണ്ട് കാലത്തെ കൂട്ട് കവിതയിലും ചിത്രരചനയിലും അതേപോലെയുള്ള വായനാശീലം കൊടുത്ത് അവർക്ക് വായിക്കാനും ഒക്കെ ഉള്ള ഒരു ചിന്തയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ പലരും ഇങ്ങനെ വഴിതെറ്റി പോകുന്ന ആ ഒരു സാഹചര്യമൊക്കെ മാറും. അതിലുപരിയായിട്ട് സാറിവിടെ സംസാരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് സാധാരണ പ്രസംഗവും വായനയൊന്നും കുഞ്ഞുങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്നാണ് നമ്മൾ കരുതിയതെങ്കിൽ അങ്ങനെയല്ല, അവർക്കതിനുള്ള പ്രോത്സാഹനം കൊടുത്താൽ തീർച്ചയായിട്ടും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പലരും അതിന് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്ത് അതങ്ങനെയാണ് സാറേ ഇങ്ങനെയാണ് സാറേ എന്നൊക്കെ പറയുമ്പോൾ അവർക്കതിന് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും താല്പര്യത്തോടെ വന്നു എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ വായന ഇപ്പൊ വായനയുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവര് ഓരോ വായിച്ച പുസ്തകങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവര് വായിക്കാനുള്ള താല്പര്യം അവർക്ക് നന്നായിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അത് ഈ ഗ്രന്ഥശാലയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സംഘാടകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരാളെങ്കിലും ഒരു പൗരനെങ്കിലും നല്ല രീതിയിൽ വരാൻ നമ്മുടെ സംഘടന കൊണ്ട് അല്ലെങ്കിൽ ഗ്രന്ഥശാല കൊണ്ട് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വിജയിച്ചു എന്ന് നമുക്ക് കരുതേണ്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് എല്ലാ സാഹചര്യവും, എനിക്ക് തോന്നുന്നു ഇവിടെ ചിത്ര ക്ലാസ് ആണെന്ന് തോന്നുന്നു അല്ലേ, നമുക്കിവിടെ ക്ലാസ് ആണ് കൊടുക്കുന്നത്. ആ ക്ലാസ് കൊടു അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. സാർ എനിക്കൊന്ന് ഇച്ചിരി വിശദമായിട്ട് പറഞ്ഞു തോന്നുന്നു. അപ്പൊ സാറിന്റെ ക്ലാസ് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു, കാരണം കുഞ്ഞുങ്ങൾ നന്നായിട്ടത് കേട്ടിരിക്കുന്നുണ്ട്. അപ്പോ ചിത്രരചനയിലും കവിതയിലും ഒക്കെയുള്ള പരിശീലനമാണ് അവർക്കിവിടെ കൊടുക്കാൻ പോകുന്നത്. അത് നല്ല രീതിയിൽ പോകട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തില് നേരുകയാണ്.
മക്കളെ, നിങ്ങൾക്കിന്ന് അറിവിന്റെ ലോകത്തിൽ വിരൽത്തുമ്പിലാണ് അറിവുകൾ ഇരിക്കുന്നത്. ആ നിങ്ങൾക്ക് എന്തെല്ലാം അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, എന്തെല്ലാം അത്ഭുതം. അതുകൊണ്ട് മക്കളെ, കിട്ടിയിരിക്കുന്ന സാഹചര്യങ്ങളും അറിവുകളും വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് നല്ല മനുഷ്യരായി നല്ല മനു ആരെയും ഉപദ്രവിക്കാത്ത നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ, ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഗ്രന്ഥശാല കൃഷ്ണപുരം നേതൃസമിതി കൺവീനർ എസ് എസ് നായർ വായനാ പക്ഷാചരണ സന്ദേശം നൽകി. ഗ്രാംഷി സംഘടനാ സെക്രട്ടറി സത്യനാരായണൻ പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചിത്രകാരനും ചിത്രകലാ അധ്യാപകനുമായ കെ എസ് വിജയൻ, ചിത്രകലാ അധ്യാപകൻ എം ചെല്ലപ്പൻ മാസ്റ്റർ, കവയിത്രി ലത അനിൽ എന്നിവർ ക്ലാസ് നയിച്ചു. കായംകുളം നഗരസഭാ കൗൺസിലർ സി എ അഖിൽകുമാർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഗ്രന്ഥശാല സെക്രട്ടറി എ അനിൽകുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ആർ അരുൺകുമാർ നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ കഥാപാത്രങ്ങളുടെ ചിത്രപ്രദർശനവും പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇലിപ്പക്കുളം വിശ്വന്റെ കായംകുളത്തിന്റെ കഥ എന്ന പുസ്തകം സൗജന്യമായി നൽകി. കായംകുളം സ്കൂൾ മതിലിൽ ചിത്രങ്ങൾ വരച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തി നേടിയ ചിത്രകാരി ദിയ ഫാത്തിമയെ അനുമോദിച്ചു. ലൈബ്രറിയൻ വി ആർ കുറുപ്പ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെയും ഗ്രാംഷി കായംകുളം ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കഥ, കവിത, ചിത്രരചന പഠന ക്യാമ്പാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമ്മളൊരു ചെറിയ പുസ്തകങ്ങളുടെ ഒരു പ്രദർശനം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള കുട്ടികളാണ് ഈ ക്യാമ്പിൽ പ്രയോജനപ്പെടുത്തുന്നത്. അതുപോലെ ചിത്രരചനയുമായി ബന്ധപ്പെട്ട വളരെ മനോഹരമായ ക്ലാസ്സുകളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത നിരവധി നമ്മുടെ നമ്മുടെ ഈ കഴിഞ്ഞ വർഷവും ഒരു ചിത്ര പ്രദർശനമടക്കം ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. വളരെ മികച്ച പങ്കാളിത്തമാണ് ഈ പ്രവർത്തനങ്ങൾക്കാകെ ഉണ്ടായത്. ഒപ്പം തന്നെ ഇവിടെ ഒരു പുസ്തകങ്ങളുടെ പ്രദർശനം, നമുക്ക് ഈ പുസ്തകങ്ങളെ കുട്ടികൾ നേരിട്ട് അറിയുന്നതിന് വേണ്ടി വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി, കാരണം വായനയിൽ നിന്നും കുട്ടികൾ അകന്നു പോകുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അവർക്ക് പുസ്തകങ്ങളെ നേരിട്ട് അറിയാനും അനുഭവിക്കാനും തൊട്ടറിയുവാനും വേണ്ടി ഒരു പ്രദർശനം കൂടി നമ്മൾ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
C D net news, Kayamkulam.